നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സ്പ്രെഡ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ, ഇതാണ് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് ആ വ്യക്തി എൻ്റെ ജീവിതത്തിൽ വരുമ്പോഴുള്ള മുന്നോട്ടുള്ള യാത്രയിൽ സംഭവിക്കുന്നത്, ഇതെല്ലാം ഉള്ള നോക്കാനുള്ള ഒരു സ്പ്രെഡാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ എടുക്കേണ്ടത്. ഇവിടെ ആ വ്യക്തിയുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനവും യഥാർത്ഥ ഉദ്ദേശവും എന്താണെന്നും അവരെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളതുമാണ് നോക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എടുക്കുക. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് എടുക്കേണ്ടത്. ആദ്യത്തേത് ടെൻ ഓഫ് വാണ്ട് എന്നതും page of pentacle, queen of sword, ten of cup, eight of wand എന്ന കാർഡുമാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് വാണ്ട് എന്നതാണ് ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ അടിസ്ഥാനപരമായിട്ട് കാണുന്നത് നിങ്ങൾ ഈ ബന്ധത്തിൽ കൂടുതൽ ഭാരവും വെല്ലുവിളികളും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസിന് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലും നിരാശയിലേക്ക് വരുന്നതായും കാണുന്നു. ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആവശ്യമില്ലാത്തത് പലതും നിങ്ങളുടെ ചുമലിലാണ് എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം നോക്കുമ്പോൾ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആണ് ആ വ്യക്തി, അതായത് വ്യക്തിപരമായ നേട്ടങ്ങൾ തന്നിലേക്ക് സ്വയം അടക്കിപ്പിടിച്ച് പല കാര്യങ്ങളിലും മുന്നോട്ട് പോകുന്ന വ്യക്തിയെയാണ് കാണുവാൻ സാധിക്കുന്നത്. ആ വ്യക്തിയുടെ ചില കാര്യങ്ങൾ പ്രോഗ്രസ് ഇല്ലാത്തതും കാണുന്നുണ്ട്. അതായത് പാസ്റ്റിലെ ചില മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം വ്യക്തിപരമായിട്ട് ആ വ്യക്തിക്ക് പ്രോഗ്രസ് ഇല്ലാതെ പോകുന്നത്. ചില കർമ്മ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതുമായി കാണുന്നു. പല കാര്യങ്ങളും ജീവിതത്തിൽ നീട്ടിവെക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ വ്യക്തി പല പ്ലാനും എടുക്കുന്നത് ജീവിതത്തിൽ തെറ്റിപ്പോകുന്നതും ആ വ്യക്തി ആദ്യം തന്നെ ഡൗൺ ടു എർത്തായിട്ട് പ്രവർത്തിക്കേണ്ടത് ആവശ്യമുണ്ട് എന്ന് കാണുന്നു. കാരണം ആവശ്യമില്ലാതെ അഹങ്കാരവും ഗ്രീഡിനെസ്സും ആ അതായത് ആർത്തി, ആഗ്രഹങ്ങൾ ഇതെല്ലാം വ്യക്തിക്ക് കൂടുതലായി കാണുന്നു. സ്വന്തമായ നേട്ടങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതും പുതിയ നേട്ടങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ കൂടുതൽ തൻ്റെ ലാഭത്തിന് വേണ്ടിയാണ് നോക്കുന്നത്. നിങ്ങൾ എന്ന വ്യക്തിക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാത്തതാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഡ് എന്ന കാർഡ് പറയുന്നത് ആ വ്യക്തി കൂടുതലായി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നതിലും കൂടുതൽ ആ വ്യക്തിയുടേതായ ചില ലക്ഷ്യങ്ങൾ, നേട്ടങ്ങൾ ഇതെല്ലാം വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയായി കാണുന്നു. നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാധാന്യം കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ പോലും ആ വ്യക്തി സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നിങ്ങളോട് ചിന്തിച്ച് ചെയ്യേണ്ട പ്രവർത്തികൾക്ക് പോലും അതിനെ മുതിരാതെ ഞാൻ എനിക്ക് തീരുമാനമെടുക്കാൻ അറിയാം, ഞാനൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള വ്യക്തിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് പോകുന്നത്. വൈസ് ആൻഡ് ലോജിക് ആയിട്ടുള്ള ഒരു ചിന്ത എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതും പലതും ജീവിതത്തിൽ സ്റ്റക്കായിരിക്കുന്ന അവസ്ഥയിലേക്കും പോകുന്നതാണ് കാണുന്നത്. ഇവിടെ വിശ്വാസം വളർത്തിയെടുക്കുവാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു കുടുംബത്തോ ആയി മുന്നോട്ട് പോകണം എന്നും ആ വ്യക്തിയിൽ നിന്ന് പലതും നിങ്ങൾക്ക് സ്നേഹം, ആത്മാർത്ഥത മറ്റെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതായി കാണുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി കൂടുതലായും തൻ്റേതായ നേട്ടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നതായി കാണുന്നു. ചില കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ ഒരു മിസ് കമ്മ്യൂണിക്കേഷൻ ഉള്ളതായും കാണുന്നു. അത് ഈ റിലേഷൻഷിപ്പിൽ സ്ട്രഗിളുകൾ കൂട കൂടുന്നതാണ് കാണുന്നത്. ചില എക്സ്പെക്റ്റേഷൻ, അതായത് ചില നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചില ആഗ്രഹങ്ങൾക്ക് അത് റിയലായിട്ട് കൊണ്ടുവരുവാൻ സാധിക്കാത്തതും ആ വ്യക്തിയുടേതായ സ്നേഹം വെർത്തിയല്ലാത്തതും പല ആയി പല സമയങ്ങളിലും നിങ്ങൾക്ക് തോന്നുന്നതായും കാണാം. പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ പലതും ഡിലേയോടുകൂടി ആ വ്യക്തി മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. നിങ്ങൾക്ക് ഡിവൈൻ കണക്ഷനുള്ള ബന്ധം ആണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഹാർട്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് ആ പലതും കമ്മ്യൂണിക്കേഷനും ശ്രമിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് കാണുന്നു. ഇവിടെ നിങ്ങളുടേതായ ഫ്യൂച്ചർ എന്നത് രണ്ട് വ്യക്തികളും രണ്ട് ചിന്തകളോടും രണ്ട് പ്രവർത്തികളോടും പോകുന്നതാണ് കാണുന്നത്. ഒരേ ചിന്തയും മനസ്സുമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് വ്യക്തികളുടെ റിലേഷൻഷിപ്പിലും ബന്ധങ്ങളും നന്നാവുന്നത് എന്ന് കാണുന്നു. ഇവിടെ സ്റ്റേബിളായ ഒരു ചിന്തയോ പ്രവൃത്തിയോ കാണുന്നില്ല. പല കാര്യങ്ങളിലും ഡിലേ കാണുന്നു. അൺഫോക്കസ്ഡ് എനർജിയാണ് പലതിലും കാണുന്നത്. നിങ്ങൾ തമ്മിൽ ലാക്ക് ഓഫ് ഡയറക്ഷൻ ആണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളോട് യൂണിവേഴ്സ് ഗൈഡൻസ് തരുന്നത് എപ്പോഴും ചിന്തകളിൽ മുന്നോട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ഇമോഷണലായി എടുക്കാതെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകൂ എന്നതും പലതും നിങ്ങൾക്ക് ചിന്തിച്ചു ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ് കാണുന്നത്. രണ്ട് വ്യക്തികളും ഒരേ ദിശയിൽ പോകുകയാണെങ്കിൽ ഈ ബന്ധത്തിൽ ഒരു ടെൻ ഓഫ് കപ്പ്, അതായത് ഈ ഫാമിലിയുടെ ജോയിൻ തന്നെ ഉണ്ടാകാൻ സാധിക്കും. പക്ഷേ ഇവിടെ അതില്ലാത്തതാണ് നിങ്ങളുടെ ഈ ബന്ധത്തിലെ ഇപ്പോൾ പ്രോബ്ലം എന്ന് കാണുന്നു. അപ്പോൾ വിശ്വാസം എന്നത് നിങ്ങൾ ചിന്തിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ് എന്നാണ് യൂണിവേഴ്സിനെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.